എന്നാലേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓയ്
അടുത്ത ഒരു അടിപൊളി പാട്ട്. നിങ്ങളൊന്നും അങ്ങോട്ട്.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടനമാട അവന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ. ജഗ്ദീഷ് കുത്തിരിക്കുണ്ട്.
അടിയില്ലട്ടോ.
എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു ഇന്ന് വളരെ സന്തോഷായി ഇത്രയും ആൾക്കാരൊക്കെ നേരിട്ട് കാണാൻ പറ്റിയാലും ഇത്രയും ചെറിയ സ്പേസിലിരുന്ന്. എല്ലാരും ഉഷാറല്ലേ? അപ്പൊ നമുക്ക് പൊളിച്ചടക്കിയാലോ? ആ ഉടക്ക്. അപ്പൊ ഇവിടെ പാട്ട് പരിപാടി ഗാനമേളൊക്കെ ഉണ്ടോ? ദാ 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 ഒക്കെ എത്തി.
ഇറങ്ങി ഇറങ്ങി, സ്റ്റേജിൽ വന്ന് ഇറങ്ങി. നമുക്ക് ഇറങ്ങാം.
ഫോട്ടോ എടുക്കാന്.
ആ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. നമുക്ക് അല്ല ഇറങ്ങി ഞാൻ എല്ലാരും കൂടെ കൂടിയിട്ട് ഫോട്ടോ എടുക്കും. എന്നിട്ട് അത് നമുക്ക് നാളെ വീഡിയോ ഇടണം. ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങി.
ഫോട്ടോ എടുക്കാൻ ഫോൺ കാണില്ല.
അതെ അതെ.
അപ്പോ നമുക്ക് മസനക്കുടി വഴി ഊട്ടിക്കൊണ്ട് പോയാലോ? റെഡിയാണോ? അപ്പൊ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാരും, നിങ്ങളെല്ലാരും സഹകരിക്കോ? ഉറപ്പല്ലേ? ആ.
നിങ്ങൾ ഇതിപ്പോ ഇങ്ങനെ ആയാ ഒന്നും നടക്കണില്ലല്ലോ അടച്ചോനെ. ഞങ്ങൾക്ക് നിൽക്കാനുള്ള സ്ഥലം എന്തേനി?
ഞമ്മക്ക് പരിപാടി ഉഷാറാക്കിയിട്ട് എല്ലാവർക്കും കൂടി ഫോട്ടോ എടുക്കാൻ നല്ലേ? മറ്റേ നിങ്ങൾക്കൊക്കെ ബോറടിക്കും, ഇതിന്റെ ബാക്കിലുള്ളവർ മാത്രം ഫോട്ടോ എടുക്കും. അത് വേണ്ടല്ലോ, നിങ്ങൾക്ക് ഉഷാറാവണ്ടേ? ആ, എന്നാ ഒന്ന് സഹകരിച്ചാണി.
നിങ്ങൾ കുറച്ച് ആൾക്കാർ ഈ സ്റ്റേജിൽ നിന്ന് ഒന്നും ഇറങ്ങി തന്നാൽ നമുക്ക് അടിപൊളിയാക്കാൻ പരിപാടി. ഒരു 5 മിനിറ്റ് നമ്മളെ കാണാൻ വന്ന ഈ ചങ്കുകള് സെറ്റല്ലേ നിങ്ങള്? അതാണ്.
അപ്പോ തുടക്കം ഒരു പാട്ടായാലോ?
നമുക്ക്
ഞാൻ രണ്ടുപേര് പാടാം, എന്റെ കൂടെ നിങ്ങൾ പാടുവോ? എനിക്ക് പാട്ടാടാനൊന്നും അറിയില്ല, എന്നാലും പാടൂലേ? നിങ്ങൾക്കൊക്കെ അറിയണ പാട്ടാണ്. ഓക്കെ. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. ചുണ്ടലി അവിടെ എന്തുണ്ടടി? അവന്റെ അടി.
ഇത് എന്റെ അടി മാറിക്കേ.
ആ, അതാണ്.
ആ, സഹകരിച്ചു കൊടുക്കും, സഹകരിച്ച് റോഡ് ബ്ലോക്ക് ചെയ്യരുത് കേട്ടോ. വല്ലാത്തൊരു കാലം.
ഇന്ന് ഇട്ട വീഡിയോയില് സൈന ഉണ്ട്. ഇന്ന് അഞ്ചരക്കൊരു വീഡിയോ ഇട്ടിക്കണ്, അതില് സൈന ഉണ്ട്. അത് കണ്ടോളിട്ടോ. നിങ്ങൾക്കൊക്കെ സൈനനെ പറ്റുള്ളൂ, ഞങ്ങള് പറ്റൂലേ?
സൈന ഇന്ന് വീഡിയോയിൽ വന്നു.
അത് പുറത്ത് പറയാൻ പറ്റൂല.
അത് കോയാക്കാന്റെ ലൈനാ. അതന്നെ.
അതെ.
നല്ലൊരു സിനിമ നടി തന്നെയാണ് വന്നിട്ട്. നിങ്ങൾ പോയി കണ്ടാൽ മതി വീഡിയോ. ഇന്നത്തെ വീഡിയോ അത് തന്നെയാണ്, സൈന വന്ന വീഡിയോ ആണ്, ഓഗസ്റ്റ് 15 ആയിട്ട്.
അപ്പോ ഈ പ്രോഗ്രാമിൽ എത്തിപ്പെടാൻ സാധിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. നല്ല നല്ല സിംഗേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ നമ്മള്.
സ്റ്റേജ് പൊളി.